നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗണേശ സുഹൃത്തെ, അങ്ങ് ബാലിയിലാണല്ലേ? ഉം കൊച്ചു കള്ള, ബാലിയിലും അതേപോലെ ബാവുയിലും ഒക്കെ ഇപ്പൊ നീന്തി കുളിച്ച് നടക്കുകയാണെന്ന് അറിയുന്നു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞോ? പൊട്ടാ പൊട്ടാ ഗണേശ, നിന്നെ ഞങ്ങൾ കണ്ടോളാം. എടാ പൊട്ടാ ഗണേശ, നിന്നെ ഞങ്ങൾ കണ്ടോളാം. ഇത് വിളിക്കുന്നത് വേറെ ആരുമല്ല കേട്ടോ, സ്വന്തം മുന്നണിയിലെ സി ഐ ടുവിന്റെ ആളുകൾ തന്നെയാണ് ഇത് വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ഗണേശനെ എനിക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോട് വിളിക്കാൻ പറ്റുന്നത് എൻ്റെ ഒരു സഹപാഠി കൂടിയായതുകൊണ്ടാണ്. ഗണേശൻ ചെയ്തു വെച്ച പ്രവർത്തികൾ അത് നല്ലത് തന്നെ, എവിടെ അത് നല്ലത് തന്നെ എന്ന് എവിടെയും പറയുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം ഗണേശൻ കൊണ്ടുവന്ന ഡ്രൈവിങ്ങിന്റെ പരിഷ്കരണങ്ങൾ, ആ പരിഷ്കാരങ്ങളുമൊക്കെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ നടപ്പാക്കി വിജയിച്ച കാര്യങ്ങളാണ്. ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഏതെല്ലാം രീതിയിൽ ഓടിക്കണം, ഏതെല്ലാം രീതിയിൽ അത് കൊണ്ടുപോകണം, ഏതെല്ലാം നിയമങ്ങൾ പാലിക്കണം, അതുപോലെ തന്നെ റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ, ഇതെല്ലാം വളരെ വ്യക്തി വളരെ വൃത്തിയായി അറിയാവുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കാവൂ. നമ്മുടെ നാട്ടിൽ റോഡിലിറങ്ങിയാൽ നമുക്ക് കാണാം ഇവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന വൃത്തികേടുകൾ, അത് ടൂ വീലർ തുടങ്ങി അങ്ങ് ബസ് വരെയുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, യാതൊരു ലെവലുമില്ലാതെ വണ്ടികൾ റോഡിലൂടെ ഓടുമ്പോൾ നൂറുകണക്കിന് ജീവനുകളാണ് ഓരോ ദിവസവും പൊലിയുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോ സമരമായി, ബഹളമായി. ഇത്രയും കാലം ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലം, ആ സ്ഥലം എന്ന് പറയുന്നത് അവരെവിടെങ്കിലും കുറച്ച് സ്ഥലം സംഘടിപ്പിക്കുന്നു, ഇത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി കൊടുക്കുന്നു, എം വി ഡി ആയിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുന്നു. ഈ ടൈപ്പിൻ പ്രകാരം അവർ പറയുന്ന ആളുകൾക്കുമൊക്കെ പെട്ടെന്ന് തന്നെ ലൈസൻസ് കിട്ടും. ഇങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികൾ സാഗൂതം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അതൊന്നും വേണ്ട, മര്യാദയ്ക്കാകട്ടെ എന്ന് പറഞ്ഞപ്പോ ഇവിടെയുള്ള യൂണിയനുകളെല്ലാം വീണ്ടും കൊടി പിടിക്കാൻ തുടങ്ങി. അത് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. സി ഐ ടിയും എ ഐ ടി സിയും I N T സിയും എല്ലാവരും ഉണ്ട്. ഈ കൊടി പിടിക്കുന്ന ആളുകളൊന്ന് ആലോചിക്കണം, നിങ്ങളുടെ മേത്തേക്കാണ് ഈ വണ്ടികൾ വല്ലതും വന്ന് കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൊടി താത്തു വെക്കുമോ ഇല്ലയോ? അതാണ് അറിയേണ്ടത്. അതുകൊണ്ട് ഇനിയുള്ള വരും തലമുറയ്ക്കെങ്കിലും മര്യാദയ്ക്ക് റോഡിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സർക്കാർ കൊടുത്തിരിക്കുന്നത്. നല്ലതിനെ എപ്പോഴും നല്ലതെന്ന് തന്നെ പറയണമല്ലോ. എന്താണെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നട്ടെല്ലൊടിച്ചുകൊണ്ട് ഇപ്പൊ ദാ കെ എസ് ആർ ടി സിക്കുണ്ടായിരുന്ന പല സ്ഥലങ്ങളിലെ സ്ഥലങ്ങളും അതേപോലെ ചില സ്കൂളുകളുടെ ആ ഗ്രൗണ്ടുകളുമൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി എടുക്കുന്നു. ഈ സമരത്തിൽ നൂറ് ശതമാനവും ഇവിടുത്തെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ആളുകൾ, ആ കൊള്ളക്കാർ, കൊള്ളക്കാർ എന്ന് തന്നെ പറയേണ്ടി വരും ചില ആളുകൾ. കാരണം അവര് ഇതിനകത്ത് പരാജയപ്പെടും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. കാരണം അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാട്ടിൽ നടത്തേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ ഈ ഡ്രൈവിങ്ങിനെ കുറിച്ച് ഏതാണ്ട് എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള സമയങ്ങളിൽ ഒരു ക്ലാസ് കൊടുത്തിരുന്നെങ്കിൽ, റോഡിലെ നിയമങ്ങൾ പഠിപ്പിച്ചിരുന്നെങ്കിൽ, അത് ഒരു ടെസ്റ്റായി വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റിന്റെ കൂടെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമായിരുന്നേനെ. അതും കൂടി സർക്കാരിന് ആലോചിക്കാവുന്നതാണ്. എന്താണെങ്കിലും ഗണേശ മന്ത്രി ഈ കാര്യങ്ങളൂടെയൊക്കെ ഒന്ന് മനസ്സിലിരുത്തിയാൽ, മന്ത്രി ശിവൻകുട്ടിയോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ എട്ടാം ക്ലാസ് മുതലുള്ള പാഠ്യപദ്ധതിയിൽ കുറേശ്ശെ കുറേശ്ശെ മതി, ഒരു നാലോ അഞ്ചോ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നാലോ അഞ്ചോ കാര്യങ്ങൾ മാത്രം ഏതാണ്ട് പ്ലസ് ടു വരെയുള്ള സമയം കൊണ്ട് അവൻ റോഡിനെ കുറിച്ചും ഡ്രൈവിങ്ങിനെ കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി പഠിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊക്കെ ഇറങ്ങുമ്പോഴേക്കും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി വണ്ടി ഓടിച്ചു പഠിക്കുമ്പോൾ അവർക്ക് മാന്യമായി റോഡിലിറങ്ങാനുള്ള ഒരു കഴിവ് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.